കമ്മിറ്റി വളരെ സജീവമായിട്ട് kozhikode ആ, തന്നെയാണ് അതിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി. അതിന്റെ ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ആ, സ്റ്റേറ്റ് പ്രസിഡന്റ് സുരേഷ് പുത്തലത്ത്, ഡോക്ടർ സുരേഷ് പുത്തലത്ത്, അതേപോലെ senior vice president myself doctor P P Pramod Kumar, ഇതിന്റെ ജനറൽ സെക്രട്ടറി തച്ചിലോട്ട് നാരായണൻ, അതുപോലെ ഇതിൽ പങ്കെടുക്കുന്നതിന്റെ ആ, പ്രധാന സപ്പോർട്ടർ കൂടിയായ എ സജീവൻ, സീനിയർ ജേർണലിസ്റ്റ്, അതുപോലെ അഖിൽ പാറക്കൽ ഇതിന്റെ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. അതുപോലെ സ്പോർട്സ്, നമ്മൾ സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള Sports Association of Disabled of കേരളയുടെ ആ, ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയേഷ് കെ എൻ. ഇത്രയും ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പ്രോഗ്രാം ഇതിന്റെ ഇവന്റ് ഈറോഡ് വെച്ചാണ് നടത്തുന്നത്. ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീയതികളിലാണ് തിരുവ- ആ, ഈറോഡ് വെച്ച് നടക്കുന്നത്. ആ, ബാക്കി സ്പോർട്സിന്റെ കാര്യങ്ങളെ കുറിച്ചും അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളും ആ, ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെച്ചിലോട്ട് നാരായണൻ ജനറൽ സെക്രട്ടറി സംസാരിക്കുന്നതാണ്.
ഇവിടെ ഈ അസോസിയേഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ. പെട്ടെന്നുള്ളൊരു ടീമാണ് ഇപ്പോൾ ഇവിടെ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഇരുപത്തഞ്ച് പേരെ ഓൾ കേരള ഇതിൻ്റെ ഒരു ട്രയൽ സെഷൻ കൂടെ കൊടുത്തിട്ട് ഒരു പതിനഞ്ച് പേർക്ക് ഇപ്പോൾ ട്രെയിനിങ് കൊടുത്തിട്ട് അവരെയാണ് ഇപ്പോൾ നമ്മൾ ഈറോഡിലേക്ക് കൊണ്ടുപോകുന്നത്.